കൃഷിമന്ത്രി പി പ്രസാദ് ജനങ്ങൾക്ക് ക്രിസ്തുമസ് ആശംസകൾ നേർന്നു. മനുഷ്യർ തമ്മിലുള്ള സ്നേഹവും സാഹോദര്യവും ഊട്ടിയുറപ്പിക്കാൻ ക്രിസ്മസ് സന്ദേശം പ്രചോദനമാകട്ടെയെന്ന് പി പ്രസാദ് പറഞ്ഞു.
മനുഷ്യസ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും മഹത്തായ സന്ദേശവുമായി വീണ്ടും ക്രിസ്മസ് എത്തുകയാണ്. യേശുദേവൻ്റെ തിരുപ്പിറവിയെ സൂചിപ്പിക്കുന്ന ഈ ആഘോഷത്തിന് എല്ലാവരുടെയും മനസ്സുകളിൽ തീർക്കാൻ കഴിയുന്നത് സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ചിന്തകളെയാണ്. നമ്മുടെ ലോകം ഇന്ന് സ്നേഹത്തിൻ്റെ അഭാവം കൊണ്ട് പലവിധ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്ന കാലത്താണ് വീണ്ടും ക്രിസ്മസ് എത്തുന്നത്. ജനഹൃദയങ്ങളിൽ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഐക്യത്തിൻ്റെയും ചിന്തകളെ ആവോളം വാരി നിറയ്ക്കുന്ന ക്രിസ്മസിനെ വരവേൽക്കാൻ ചേർത്തലയുടെ ഓരോ ഇടങ്ങളും തയ്യാറെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാവരും ക്രിസ്മസിന് വേണ്ടി കാത്തിരിക്കുന്ന, ക്രിസ്മസിനെ വരവേൽക്കാൻ നിൽക്കുന്ന ഈ മുഹൂർത്തത്തിൽ ഞാനും ഈ നാടിൻ്റെ മണ്ണിലെ മുഴുവൻ ആളുകൾക്കും വിൻ മീഡിയയുടെ എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ നേരുന്നു.